തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനുമായി തെളിവെടുപ്പ്. ചുറ്റിക വാങ്ങിയ ഹാർഡ്വെയർ കടയിലും പണമിടപാട് സ്ഥാപനത്തിലുമാണ് തെളിവെടുപ്പ് നടത്തുക. ഷബീദ് റാവുത്തർ തിരുവനന്തപുരം തത്സമയം ചേരുന്നു. ഷബീദ്, അഫാന് ഗുഡ് മോർണിംഗ്. അഫാന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും കാണുന്നില്ല. ആ, ഒരുപക്ഷെ ഇയാൾ ഇയാളുടെ മനസ്സ് മരവിച്ചതാണോ അതോ ഇയാൾ മറ്റെന്തെങ്കിലും ലഹരി വസ്തുക്കൾക്ക് അടിമയാണോ? നമ്മ പോലീസ് പറയുന്നുണ്ടെങ്കിലും നമുക്കതിനെക്കുറിച്ച് വിശ്വാസം വരാത്ത രീതിയിൽ, കാരണം സാധാരണ ഒരു ഏഹ്, ചുറ്റിക കൊണ്ട് ഒരാളുടെ നെറ്റിയിലേക്ക് അടിച്ചു കഴിയുമ്പോൾ രക്തം ചീറ്റിത്തെറിക്കും. പിന്നീട് അടുത്ത ആളിലേക്ക് ആ ചുറ്റിക ഉയർത്താൻ സാധാരണ ഒരു മനുഷ്യനെ കൈവിറയ്ക്കും. ഇവനൊരു അഞ്ചു പേരെ ആറു പേരേക്ക് ചുറ്റിക പ്രയോഗം നടത്തിയിട്ടും അഫാന് കൈവിറച്ചില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പറയൂ ഷബീദ്.
S K S K സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കാര്യത്തിൽ അഫാന്റെ അഫാന്റെ മുഖത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭാവവ്യത്യാസമില്ല. ഇന്നലെയും സമാനമായിരുന്നു സംഭവങ്ങൾ. ഇന്നലെ അദ്ദേഹത്തിന് വയ്യാണ്ടായപ്പോൾ എന്ന് പറഞ്ഞ സമയത്ത് മാത്രമുണ്ടായിരുന്ന ചില തളർച്ചയല്ലാതെ അഫാന്റെ മുഖത്ത് മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇന്നലെ പ്രധാനപ്പെട്ട പേരുമലയിലെയും അതേപോലെ തന്നെ താഴെ പാങ്ങോട്ടെ വീട്ടിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ഇന്ന് കസ്റ്റഡി അവസാനിക്കുകയാണ്. പാങ്ങോട് പോലീസ് അന്വേഷിക്കുന്ന കൊലപാതക കേസിൽ, അതായത് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡി അവസാനിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ രണ്ട് സ്ഥലത്തുകൂടി അവശേഷിച്ചിരുന്നു തെളിവെടുപ്പ്. ആ തെളിവെടുപ്പ് ഇപ്പോൾ പോലീസ് സംഘം പൂർത്തിയാക്കി അഫാനുമായി വീണ്ടും പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങുകയാണ് ഈ അന്വേഷണ സംഘം. എസ് കെ ഇതിൽ ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസമൊക്കെ ചോദ്യം ചെയ്തപ്പോൾ അഫാൻ ഈ വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്ന കുറ്റസമ്മത മൊഴിയായി പറഞ്ഞിരുന്നു. മാത്രമല്ല അഫാൻ അക്കാര്യത്തിൽ പറഞ്ഞത് ഈ സാമ്പത്തിക ബാധ്യതയെ തുടർന്നുണ്ടായ സമ്മർദ്ദം അത് സഹിക്കാൻ കഴിയാവുന്നതിനും അപ്പുറമായിരുന്നുവെന്നും മാത്രവുമല്ല അത് മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് തന്നെ എത്തിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ അഫാൻ പറഞ്ഞു പോലീസിനോട് എന്നുള്ളത് ഏറ്റവും പുതിയ വിവരമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിൽ നിർണായകമാവുക ഈ ഇപ്പോൾ ഈ ഈ സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പാങ്ങോട് പോലീസ് കസ്റ്റഡിയിലെടുത്തി നടപടികൾ പൂർത്തിയാക്കി ഇന്ന് വൈകിട്ടോടുകൂടി അഫാനെ തിരികെ കോടതിക്ക് മുൻപിൽ ഹാജരാക്കും. അതിനുശേഷം നിർണായകമായ നാല് കേസുകൾ, അതിൽ ഒന്നാമത്തേത് സഹോദരൻ അഫ്സാനെ കൊലപ്പെടുത്തിയ കേസ്, പെൺസുഹൃത്ത് ഫർസാനെ കൊലപ്പെടുത്തിയ കേസ്, പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ സാജിദയെയും കൊലപ്പെടുത്തിയ ഈ നാല് കൊലപാതക കേസിലും സ്വന്തം മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും വെഞ്ഞാറമ്മൂട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങും. അതായിരിക്കും വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസിൽ നിർണായകമായിട്ടുള്ള കസ്റ്റഡി. അതിനുശേഷം വളരെ വിശദമായ തെളിവെടുപ്പ് വീണ്ടും ഇതേ സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് നടത്തും എന്നുള്ളതും പോലീസ് ഇപ്പോൾ ഒരു വിവരമായി നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. S K N.